ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രാർത്ഥനയിൽ, ഇന്നത്തെ വിചിന്തനങ്ങളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള, നമുക്കറിയാവുന്നവരും അറിയത്തില്ലാത്തവരുമായ എല്ലാ മനുഷ്യർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥനയിൽ ഒന്ന് ഓർക്കാം. ഇത്ര മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ നല്ല ഈശോയെ, ഇന്ന് നിന്റെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരുടെ പ്രാർത്ഥന നീ കേൾക്കണമേ എന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം നമ്മൾ പറയുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്ന് ഈശോയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ശതാധിപൻ വന്ന് ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് ചോദിക്കുന്നു. ജായിറോസിൻ്റെ മകളെ സുഖപ്പെടുത്താൻ ചോദിക്കുന്നു. അങ്ങനെ നയമിലെ വിധവ കുഞ്ഞിനു വേണ്ടി അവനെ ഉയർപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് വന്ന് ഈശോയോട് ഓരോ കാര്യങ്ങൾ ചെയ്തു പറയാനായിട്ട്, ചെയ്തു കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. തളർവാത രോഗിയെ പോലും കൊണ്ടുവന്നത് മറ്റു ചിലരെല്ലാം ചേർന്നാണ്. കാരണം ഈശോയെ അറിഞ്ഞിരുന്നതും അടുത്തിരുന്നതും ഓരോ വ്യക്തികളും തികച്ചും വ്യത്യസ്തമായിട്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ നിമിഷം നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. സ്വർഗീയ അപ്പച്ചൻ്റെ തിരുഹിതം നിറവേറ്റുവാനായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങളെപ്പോലെ തന്നെ ഒരു മനുഷ്യനായി അവതരിച്ച നല്ല ഈശോ തമ്പുരാനെ, അവിടുത്തെ കരുണയ്ക്കും സ്തുതിക്കും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല നാഥ, ഒരു സക്രാരി എന്ന പോലെ നിന്നെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് മനുഷ്യ അവതാരങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. കുരിശിൽ കിടന്ന് വേദനയോടുകൂടി പറയുമ്പോഴും കർത്താവെ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞതുപോലെ ജീവിതം നരകതുല്യമായിരിക്കുമ്പോഴും വചനങ്ങൾ കൊണ്ട് മനസ്സിനെ ശാന്തമാക്കി, വചനം ഹൃദയസ്ഥമാക്കി, ഏറ്റവും നിന്നെ ഉള്ളിലേക്ക് സ്വീകരിച്ച് അത് മനസ്സിൽ സൂക്ഷിച്ച് പ്രവൃത്തി പഥത്തിലെത്തിക്കുന്ന ഒരമ്മയ്ക്ക് വേണ്ടിയാണ് നാഥ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
മാനസികമായി തളർന്ന് ഒരു മുറിക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന ഒരു മകളെയും കിടക്കാനിടമില്ലാതെ വാടക വീട്ടിൽ അന്തിയുറങ്ങുന്ന ആ അമ്മയെയും കുടുംബത്തെയും നല്ല ഈശോയെ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്നവരുടെ മനസ്സിലൂടെയൊക്കെ ഈശോയെ ഇവരെ ഒന്ന് സഹായിക്കണമേ എന്ന പ്രാർത്ഥന മുഴങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല നാഥ, ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് ഒരുപാട് നന്ദിയോടെ ഈ കുടുംബത്തെ ഞാൻ അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ ധനവും സമ്പത്തും ഈ തിരുഹൃദയത്തിലാണ് ഇരിക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. ഈശോനാഥ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ അമ്മച്ചിയെയും കുടുംബത്തെയും അങ്ങയുടെ കരുണാർദ്രമായ കരത്തിൻ കീഴിൽ സമർപ്പിച്ചുകൊണ്ട് ശാന്തമായി ഇരുന്നാൽ മതി, തക്ക സമയത്ത് കർത്താവ് ഉയർത്തിക്കൊള്ളുമെന്ന വചനം ഞാൻ അവരിലേക്ക് പകർന്നു നൽകുന്നു. അങ്ങയുടെ കരുണാർദ്രമായ സ്നേഹത്തിലൂടെ ആ കുടുംബത്തെ വിശുദ്ധീകരിച്ച് നന്മയിലേക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.